ദാ ഈ വണ്ടി കണ്ടാൽ നമുക്ക് തോന്നും ഇത് പുതിയ വണ്ടിയാണ്, അല്ലെങ്കിൽ കിടിലം വണ്ടിയാണ്. പക്ഷേ ഇത് ഒരു കൊട്ടാരക്കരക്കാരന് തേപ്പ് കിട്ടിയ വണ്ടിയാണ്. തേപ്പ് കിട്ടിയയാൾ നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹത്തിന് തേപ്പ് കിട്ടിയത് കൂട്ടുകാരനായ കോന്നി സ്വദേശികളിൽ നിന്നാണ്. എന്നാലും ഇങ്ങോട്ട് വരും, മാറി നിൽക്കണ്ട, വാ നമുക്ക് നോക്കാം. എന്തായാലും യൂസ്ഡ് കാർ ഷോറൂമുകളിൽ പോയി വാഹനമെടുക്കുന്ന ആളുകളോട് പറയുവാനുള്ളതാണ്, കൃത്രിമം കാട്ടി നിങ്ങൾക്ക് തരുന്ന വണ്ടി പിന്നീട് ദുരിതത്തിലേക്ക് പോവുകയാണ്. എന്താണ് സംഭവിച്ചത്?
ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ നിന്ന് ഞാൻ എടുത്ത വണ്ടിയാണ്.
ആ
അപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമാണ്.
ആ
അപ്പോൾ ഈ മൂന്ന് മാസമായിട്ട് വണ്ടി കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ജോലി തിരക്കും മറ്റു കാര്യങ്ങളോട്ട് ഞാൻ പോയി. കഴിഞ്ഞ മാസം ഏകദേശം അവസാനത്തോടു കൂടി ഞാൻ ഇത് ഹോണ്ടയുടെ മുത്തൂറ്റ് ഹോണ്ടയിൽ സർവീസിന് വേണ്ടി കൊണ്ടുപോയതാണ്. അങ്ങനെ സർവീസിന് ഞാൻ കയറ്റിയപ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് അറിയുന്നത്. പക്ഷേ ഇത് എനിക്ക് ഞാനിത് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അതേസമയം ഈ കിലോമീറ്റർ ഇത്രയും മറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒരു ലക്ഷത്തി അമ്പത്താറായിരം കിലോമീറ്റർ മറിഞ്ഞേക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതപ്പോൾ എങ്ങനെ പോയാലും അപ്രോക്സിമേറ്റ് ഇതൊരു രണ്ട് ലക്ഷം കിലോമീറ്ററിന് മുകളിലേക്ക് ഈ വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ
അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. അതായത് ഇദ്ദേഹം വണ്ടി എടുത്തത് ഇക്കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ്, ജൂലൈ മാസമാണ്. അദ്ദേഹം വണ്ടി എടുത്തപ്പോൾ കോന്നി സ്വദേശികളായ രണ്ടുപേർ വാഹനം വിൽക്കുന്നവരാണ്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരാണ്. അവർ ചെയ്തത് ഇങ്ങനെയാണ്: ഈ വാഹനത്തിന്റെ മീറ്ററിൽ കൃത്രിമം കാട്ടി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് മാത്രമേ കിലോമീറ്റർ ഓടിയുള്ളൂ എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതല്ലേ സംഭവം?
അതെ അതെ അതാണ് സത്യം.
അതുകൊണ്ടാണ് വണ്ടി എടുത്തതും. അതായത് ഇത്രയും കിലോമീറ്റർ.
അതാണ് ഇത് ഇത്രയും ലോ കിലോമീറ്റർ ആയതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നമ്മൾ സ്ഥിരം വണ്ടി ഉപയോഗിക്കുന്നവരാണ്.
ആ ആ
പക്ഷേ ഇത്രയും കിലോമീറ്റർ ലെസ് ആയതുകൊണ്ടാണ് മാത്രമാണ് ഈ വണ്ടി എടുത്തത്.
അപ്പൊ മൂന്ന് മാസം മുമ്പ് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറാണ് കാണിച്ചത്.
അതെ അതെ അതെ.
പിന്നീട് എങ്ങനെയാണ്?
പിന്നീട് ഞാൻ ഈ ഷോറൂമിൽ താണ്ട് ഈ ഹോണ്ടയുടെ ഈ എംബ്ലം ഇതിൻ്റെ ഇളകി പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇത് മാറാനായിട്ട് ഞാൻ ഹോണ്ടയുടെ കൊല്ലം പിന്നെ ഹോണ്ടയുടെ ഓതറൈസർ മുത്തൂറ്റ് ഹോണ്ടയിലാണ് പോകുന്നത്. അവിടെ പോയപ്പോഴാണ് ഇതിൻ്റെ ഹിസ്റ്ററി ഞാൻ ഒറിജിനൽ ഹിസ്റ്ററി അറിയുന്നത്. അപ്പോഴാണ് ഈ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ മറിഞ്ഞേക്കുന്നത്.
അപ്പൊ പ്രേക്ഷകരെ മനസ്സിലാക്കേണ്ട കാര്യം, തട്ടിപ്പെന്ന് പറഞ്ഞാൽ വെറും തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു സാധാരണപ്പെട്ട ആളെ എങ്ങനെ കൊല്ലാമോ ആ രീതിയിലാണ് യൂസ്ഡ് കാറിലെ ഷോറൂമിലെ അനിയനും ചേട്ടനുമാണെന്നറിഞ്ഞു അവർ ചെയ്തത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എത്രയോ കിലോമീറ്റർ ഓടി. പക്ഷേ ഇദ്ദേഹം മൂന്ന് മാസം മുമ്പ് വാഹനമെടുക്കുമ്പോൾ അതിലുണ്ടായിരുന്നത് നാൽപ്പത്തിനാല് സംതിങ് ആണ്. എന്താണിത് സത്യം പറഞ്ഞാല്? നമ്മുടെ നാടിത് എങ്ങോട്ടാണ് പോകുന്നത്? ഒരു കൊട്ടാരക്കര സ്വദേശിയെ കോന്നിക്കാരനായിട്ടുള്ള രണ്ട് വ്യക്തികൾ പറ്റിച്ചതിന്റെ കഥ. അതുകൊണ്ട് യൂസ്ഡ് കാർ എടുക്കാൻ പോകുന്ന കോന്നിക്കാരോട് പറയാനുള്ളത്, നോക്കിയും കണ്ടും വാഹനം എടുത്തില്ലെങ്കിൽ ദാ ഇതുപോലെ എന്ത് ചെയ്യണമെന്നറിയാതെ ആരോട് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ടുന്ന സാഹചര്യമാവും. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ വിളിച്ചില്ലേ?
ഇത് ഈ സംഭവം ഞാൻ അറിയുന്നത് ഏകദേശം കഴിഞ്ഞ മാസം മൂന്ന് ഈ മാസം മൂന്നാം തീയതി അറിയുന്നത്.
ആ
ഈ മൂന്നാം തീയതി മുതൽ ഇവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർ നാളെ വിളിക്കാം മറ്റന്നാൾ വിളിക്കാം എന്നുള്ള എക്സ്ക്യൂസ് അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സ് ഒരു സുഹൃത്തുക്കളായതുകൊണ്ട് എനിക്കതിനകത്ത് അവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇവർ ഓരോ ദിവസം ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് വണ്ടി ഓടുന്നതിനനുസരിച്ച് വണ്ടിക്ക് ചില ചില കംപ്ലൈൻറ്റുകൾ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ അത് എനിക്ക് സഹിക്കാൻ പറ്റാതായിപ്പോയി. കാര്യം ഇത്രയും രൂപ മുടക്കിയാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. പക്ഷേ അവർ എന്നും പറയും ഇപ്പം വിളിക്കാം നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റുന്നതല്ലാതെ.
ഈ അവരവരെന്ന് പറയുന്നത് ആരാന്ന് പറഞ്ഞില്ല.
അവരുടെ പേര് ഒന്ന് ഒരാൾ കലേഷും ഒരാൾ മനീഷും. ഇവർ കോന്നി സ്വദേശികളാണ്. ഇവർ പിന്നെ ഷോറൂം ഇട്ടേക്കുന്നത് കുമ്പളയിലാണ്. ഹൈലൈൻസ് കാർസ് പത്തനംതിട്ട എന്നാണ് അതിൻ്റെ പേര്.
എന്നോട് പറയുന്നത്
ഹൈലൈൻസ് കാർ പത്തനംതിട്ട കുമ്പളയിലാണ്.
പച്ചയ്ക്ക് പറഞ്ഞാൽ കൂട്ടുകാരൻ പറ്റിച്ചു എന്ന് തന്നെ പറയേണ്ടതായി വരും. കാരണം കൂട്ടുകാരൻ, ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റിപ്പോയി, കൂട്ടുകാരൻ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ ഇതേപോലെ പറ്റിക്കത്തില്ല. കാരണം ഇദ്ദേഹം അതേ അവരെ വിശ്വസിച്ചു. കാരണം ഒരുപാട് യൂസറുകാരന്റെ ഷോറൂമുകൾ പല മേഖലകളിലുണ്ട്. പക്ഷേ കൊട്ടാരക്കരക്കാരൻ വെട്ടിക്കവലക്കാരനായിട്ടുള്ള ഇദ്ദേഹം കോന്നിയിൽ പോയി വാഹനമെടുത്തത് കൂട്ടുകാർ ചതിക്കില്ല എന്ന് കരുതിയാണ്. പക്ഷേ ദാ കണ്ടില്ലേ, ഇദ്ദേഹം ഇപ്പോൾ നിയമപരമായിട്ടുള്ള നീതി കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ വാഹനം തിരിച്ച് അവന്റെ ഷോറൂമിൽ തിരിച്ചവരുടെ ഷോറൂമിൽ എത്തിക്കുവാനുള്ള ഓട്ടത്തിലാണ്. കാരണം പറ്റിക്കുവാണെങ്കിൽ നിങ്ങൾ പറ്റിക്കണം, അത് സാധാരണപ്പെട്ട ജനങ്ങളെ ആവരുത്. സത്യത്തില് കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം കാണും, ഇദ്ദേഹത്തിന് നീതി വാങ്ങിക്കൊടുക്കുവാൻ ഞങ്ങൾ നിൽക്കും. ഒരുപാട് തട്ടിപ്പുകൾ പല മേഖലകളായിട്ട് നടക്കുമ്പോൾ കൃത്രിമം കാട്ടിയവനാര്, അതായത് ഈ വാഹനത്തിന്റെ കിലോമീറ്റർ തിരിച്ചുകൊണ്ട് മീറ്ററിനകത്ത് കൃത്രിമം കാട്ടി ഇവർ എത്ര എത്ര വാഹനങ്ങൾ വിട്ട് വിറ്റ് കാണും. അതുകൊണ്ട് കോന്നിയിലുള്ള ആളുകളോട് പറയുകയാണ്, ഇവരുടെ സ്ഥാപനത്തിൽ പോയി നിങ്ങൾ വാഹനം എടുക്കരുത്. വാഹനമെടുത്താൽ നാളെ ഇതുപോലെ നിങ്ങൾ പകച്ചു നിൽക്കേണ്ടെന്ന് വരും. സത്യത്തില് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമൊക്കെ പറഞ്ഞു, ആദ്യമൊക്കെ ഇതിന്റെ ആളുകളെ വിളിച്ചു, വിളിച്ചപ്പം ആദ്യമൊക്കെ പറഞ്ഞതൊക്കെ നമുക്ക് പരിഹരിക്കാം. ഇപ്പോൾ വിളിക്കുമ്പോൾ ഭീഷണിയാണ് അല്ലേ?
അതെ അതെ. അത് മാത്രമല്ല, ഇത് ഞാനിപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയി വണ്ടിയുടെ മൊത്തത്തിൽ എസ്റ്റിമേറ്റ് എടുത്തപ്പം ഷോറൂമിൽ നിന്ന് എനിക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ സംതിങ് ആണ് ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള വർക്ക് പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ എന്താണ് പറയുന്നത്?
പക്ഷേ എന്നിട്ടും എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിത് വണ്ടി ഓടിക്കാനുള്ള പരുവത്തിലാക്കി തരണം. അതുകൊണ്ട് മാക്സിമം വില കുറച്ച്, മാക്സിമം വില കുറയ്ക്കുമല്ല, മാക്സിമം ഇതിനകത്ത് അത്യാവശ്യം എനിക്ക് ഓടിക്കാൻ പരുവത്തിൽ വണ്ടി ആക്കി തരാൻ പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ് രൂപയുടെ ബില്ല് ഞാൻ ആക്കിയത്. എന്നിട്ട് ഞാൻ അവിടെ അറുപത്തയ്യായിരം രൂപ അവർക്ക് വേണ്ടി ഞാൻ കുറച്ചു. പക്ഷെ എന്നിട്ടും
ഫുള്ള് വണ്ടി ഫുള്ള് പണി കിട്ടണമെങ്കിൽ
ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വരും. പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം മാറ്റി തന്നാൽ മതിയെന്നും പറഞ്ഞപ്പം ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ് രൂപയുടെ ബില്ലിലേക്ക് വന്നു. എന്നിട്ട് പോലും അവരിതിനെ കോംപ്രമൈസ് ആവുന്നില്ല, എനിക്കിതിനെ നീതി തരുന്നതുമില്ല. ഇപ്പം ഞാൻ
അമ്മ അവരെന്തോ പറയുന്നേ, ഭീഷണിപ്പെടുത്തുവാണോ ഇങ്ങനെ പറയുമ്പോ?
ഭീഷണിപ്പെടുത്തുകയെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇപ്പം ലാസ്റ്റ് പറയുന്ന വെച്ചാൽ ഒരു പിന്നെ ഇതിൻ്റെ നാല് ഷോക്ക് ഓപ്സറും പിന്നെ ഇതിൻ്റെ ഒരു പിന്നെ ഒരു കംപ്രസറിൻ്റെ ബെൽറ്റും മാത്രം മാറിത്തരാം, അല്ലാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല, അല്ലാതെ ഒരു നട്ട് പോലും മാറ്റി തരത്തില്ല എന്നാണ് അവർ പറയുന്നത്.
തേപ്പെന്ന് വെച്ചാൽ മുട്ടൻ തേപ്പെന്ന് തന്നെ പറയണം. കാരണം ഇതുപോലൊരു തേപ്പ് കൊല്ലം ജില്ലക്കാർ കണ്ടു കാണില്ല, കേരളക്കര കണ്ടു കാണില്ല. കാരണം ദാ ഇദ്ദേഹം ഈ പേപ്പറുമായി വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ്.
കൂട്ടുകാർ ചതിച്ചു. പക്ഷെ അദ്ദേഹം പലതവണ വേണ്ട വേണ്ട എന്ന് വെച്ചതാണ്. കാരണം പരിഹരിക്കുമെങ്കിൽ പരിഹരിക്കട്ടെ എന്ന് അദ്ദേഹം കരുതി. പക്ഷേ ഇത് പരിഹരിക്കാതെ ഇപ്പോൾ വെല്ലുവിളിയുടെ വക്കിലെത്തിയിരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഈ കോന്നിയിലെ അനിയന്മാരോട്, അനിയമ്പാവയോടും ചേട്ടമ്പാവയോടും ഞങ്ങൾക്ക് പറയാൻ ഇത്രമാത്രം. ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ ഈ വാഹനം നിങ്ങളെടുത്ത് ഇദ്ദേഹം നൽകിയ പണം തിരികെ നൽകി ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നും ഊരണം, അല്ലേ? അതല്ലേ വേണ്ടത്?
അതെ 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 നമുക്ക് വണ്ടി മാറ്റി തന്നാൽ മതി.
വണ്ടി മാറ്റി തന്നായി.
നമ്മൾ അവർ വേറെ വണ്ടിയും തരണ്ട നമുക്ക്.
ആ
അവരുമായിട്ടുള്ള ഒരു ഡീലിങ്ങിന് നമ്മൾ തയ്യാറുമല്ല.
ആ അത് കിട്ടിയാൽ മതി.
ഞാൻ മുടക്കിക്കുന്ന പേയ്മെന്റ് എനിക്ക് കിട്ടണം. ആ എനിക്കത് കിട്ടിയാൽ മാത്രമേ, ഞാൻ ഇത്ര ഫിനാൻസ് അടച്ചിട്ടുണ്ട്, അതും എനിക്ക് തിരിച്ചു തരണം, അത്രേ ഉള്ളൂ.
ഇത് ഇതിന്റെ വില അഞ്ചു ലക്ഷത്തിന് മുകളിലാണെന്ന് പറഞ്ഞാണ് വാഹനമെടുത്തത്. പക്ഷേ നമ്മൾ തിരക്കിയപ്പോൾ അത്ര വിലയൊന്നുമില്ല. കാരണം അത്രയൊന്നും ആവില്ല, സെക്കൻഡ് ഹാൻഡ് വാഹനവുമാണ്. പിന്നീട് ഓടിയ കിലോമീറ്ററുകളുടെ കണക്ക് പറയുമ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എത്രയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്.
അത് അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ആ ഈ കിലോമീറ്റർ ലാസ്റ്റ് കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്താറായിരം. ഇത് പിന്നെ വീണ്ടും മൂന്ന് കൊല്ലം കഴിഞ്ഞേക്കുവാ.
സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തെ പറ്റിച്ചു എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ചതിക്കാമോ ആ രീതിയിൽ കൂട്ടുകാർ ചതിച്ചു. പക്ഷെ ഒരുപാട് സ്ഥാപനങ്ങൾ കൊട്ടാരക്കരയിൽ ഇഷ്ടം, കൊട്ടാരക്കരയിൽ ഒരുപാട് ഷൂസുകാരന്റെ ഷോറൂം ഉണ്ടായിരുന്നു,
അല്ല, നമ്മളോട് പഠിച്ച സുഹൃത്തുക്കളായതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തത്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു? വേറെ സ്ഥാപനങ്ങളുണ്ട്.
ഇല്ലായിരുന്നു. ഉണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്കറിയാവുന്നതുണ്ട്.
അപ്പൊ കൂടെ പഠിച്ചവൻ തന്നെ.
അതെ അതെ
അപ്പോൾ ഇതിന് പറയുന്നത് മറ്റ് ചില വാക്കുകളാണ്, ഞാൻ പറയുന്നില്ല. കാരണം ഇത് കൂടെ പഠിച്ച സഹപാഠി ഇത്ര വലിയ ദ്രോഹം ഇദ്ദേഹത്തോട് ചെയ്തു. കാരണം നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ സാമ്പത്തികം അദ്ദേഹത്തിന് തിരിച്ചു കിട്ടണം. ഈ ഈ കാണുന്ന ജൂനിയർ മാൻഡ്രേക്ക് എന്ന ഈ ഒരു കാറ് ഇതങ്ങ് തിരിച്ചു നിങ്ങൾ എടുക്കണം. ഇദ്ദേഹത്തെ നിങ്ങൾ സഹായിച്ചേ പറ്റത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ, ഇദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട് നിയമപരമായി. കുന്നിക്കോട് സ്റ്റേഷൻ അല്ലെ പരിധിയല്ലേ, കുന്നിക്കോട് സ്റ്റേഷൻ പരിധിയിലാണ് നിയമപരമായി അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് ഇദ്ദേഹത്തിന് നീതി കിട്ടുവാൻ ഇദ്ദേഹത്തോടൊപ്പം ഞങ്ങളുണ്ടാകും. ഒരാൾ ക്യാമറയുടെ മുന്നിൽ വന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാറ് കൊണ്ട് ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിന്ന് പ്രസംഗിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ചതിച്ചത് കൂട്ടുകാരാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രമാത്രം. ഈ ഒരു വാഹനം നിങ്ങൾ തിരികെ എടുത്ത് ഇത് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പുറകെ നിങ്ങൾ വിറ്റ വാഹനങ്ങൾ, നിങ്ങളുടെ സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ഇതുവരെ നിങ്ങൾ വിറ്റ വാഹനങ്ങളിൽ കാട്ടിയ കൃത്രിമങ്ങൾ അത് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് കയറെടുക്കേണ്ടുന്ന അവസ്ഥയാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഇദ്ദേഹം പറയുന്നത് ഒരു വിരോധവും നിങ്ങളോടില്ല, അല്ലേ?
അതെ അതെ നമുക്കൊരു വിരോധമില്ല. നമ്മളെ ഒഴിവാക്കി തന്നാൽ മതി. ഈ വണ്ടി ഒഴിവാക്കി തന്നാൽ മാത്രം മതി.
ഒഴിവാക്കി തന്നാൽ മതി.
അല്ല നമുക്ക് ഇതിനകത്ത് പ്രശ്നമില്ല. കാര്യം നമുക്ക് അവർ ജീവിക്കുന്ന ജീവിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ല.
ആ
നമ്മളും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് ഈ പറയുന്ന പോലെ നമ്മൾ ഈ വണ്ടി അവൻ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്താൽ നമ്മളെ ഒഴിവാക്കി തരിക.
തേച്ച് മിനുക്കി സുന്ദരനാക്കി സുന്ദര കുട്ടപ്പനാക്കിയിടുന്ന ഇതുപോലെയുള്ള കാറുകൾ കാണുമ്പോൾ നിങ്ങൾ പോയി എടുക്കണം. എടുത്തതിന് ശേഷം നിങ്ങളെ ചിലപ്പം വാഹനം എടുക്കുമ്പോൾ രണ്ടായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ ഇങ്ങനെ തുച്ഛമായ കിലോമീറ്റർ ഓടിയെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പല ആളുകളെ കൊണ്ട്, വേന്ദ്രന്മാരായിട്ടുള്ള ആളുകളെ കൊണ്ട്, ഒരുപക്ഷെ അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് കിലോമീറ്ററുകൾ മാറ്റി കൃത്രിമം കാട്ടി ആകർഷിപ്പിച്ച് വാഹനമെടുക്കേണ്ടുന്ന അവസ്ഥ. വാഹനം എടുത്തു കഴിഞ്ഞാൽ പിന്നെയോ നെട്ടോട്ടമോടേണ്ടുന്ന അവസ്ഥ. അതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസ് അധികാരികളോടും അതുപോലെ തന്നെ ഉപഭോക്തൃ കോടതി ഉൾപ്പെടെയുണ്ട്, ഇതിനൊക്കെ പരിഹാരമുണ്ട്. നമുക്കറിയാം, ഒരുപാട് തട്ടിപ്പുകൾ പല മേഖലകളായി നടക്കുമ്പോൾ ഇതൊരു നിസ്സാര കാര്യമല്ല. ഇത് ചീറ്റിങ്ങിനെക്കാട്ടിയും വലിയ എന്തോ വകുപ്പാണ്. കാരണം ഒരു ചീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇത്ര കൃത്രിമം കാണിക്കാൻ, അതായത് മൂന്ന് മാസം മുമ്പ് നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി എന്നുള്ള കൃത്രിമം കാട്ടിക്കൊണ്ട് ഇദ്ദേഹത്തിന് വാഹനം കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ വാഹനം ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം. പക്ഷേ ഏതെങ്കിലും സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇതൊന്നും നോക്കാൻ പോകത്തില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും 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 നോക്കത്തില്ല.
സാധാരണപ്പെട്ട ഇത് നോക്കത്തില്ല. പിന്നെ ഇതിനെപ്പറ്റി
നമ്മൾ നമ്മളിത് എനിക്കിത് ഓതറൈസ്ഡ് ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യണമെന്ന് വിചാരിച്ച് പോയതാണ്.
ആ
അതുകൊണ്ടാണ് എനിക്ക് ഈ സത്യം മനസ്സിലായത്. ഇല്ല, ഞാനിപ്പം ലോക്കൽ ഏതെങ്കിലും വർക്ക്ഷോപ്പിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ സത്യം മനസ്സിലാക്കത്തില്ല. ഇൻ കേസ് ഞാൻ മൂന്നോ നാലോ കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്താലും അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. ചിലപ്പോൾ അവരിത് അറിഞ്ഞാൽ ചിലപ്പം ഇത് എൻ്റെ പെടലേക്ക് ഇത് വരികയും ചെയ്യും. ഇപ്പം ഞാൻ ചെയ്യുന്നത് അത് കലേഷ്, മനീഷ്, അവർ കോന്നി സ്വദേശികളാണ്.
അവരുടെ പേരെല്ലാം ഒന്ന് പറഞ്ഞുതരും.
ആ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഹൈലൈൻ കാർസ് പത്തനംതിട്ട.
പത്തനംതിട്ട.
അതെ അതെ,
എന്താണ് എന്താണ് സ്ഥാപനത്തിന്റെ പേര്?
Highlines cars.
Highline cars Pathanamthitta എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് ഈ കാർ എടുത്തത്. അവിടെ നിന്നല്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. അതിന്റെ വ്യക്തമായ തെളിവുകൾ അദ്ദേഹം ഞങ്ങളെ കാണിച്ചു. ഞങ്ങൾക്കിനിയും പറയാനുള്ളത്, നിങ്ങൾ പറ്റിക്കുമ്പോൾ ഇതുപോലെയുള്ള ആളുകളെ പറ്റിക്കരുത്. കാരണം റെഡി പേയ്മെന്റ്, ഒരുപക്ഷെ പണമുള്ള ആളുകളാണെങ്കിൽ റെഡി പേയ്മെന്റ് കൊണ്ട് കൊടുത്തിട്ട് അവരങ്ങ് വാഹനമെടുക്കും. പക്ഷേ ഇത് ഒരു ഒരാൾ എന്തുകൊണ്ടാണ് ലോൺ ലോൺ വ്യവസ്ഥയിൽ വാഹനമെടുക്കുന്നത്? കാരണം അദ്ദേഹത്തിന് അതിനുള്ള സാമ്പത്തികമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരെ പോലും തേച്ച് കൊന്ന് കൊല വിളിക്കുന്ന ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങൾ വരും ദിവസങ്ങളിൽ വാർത്ത ചെയ്യും. കാരണം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് എതിർപ്പുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് നേരിടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ധൈര്യമാണ്. കാരണം ഇത്ര വലിയ ചതി, അല്ലെങ്കിൽ ഒരു സാധാരണപ്പെട്ട വ്യക്തി, അല്ലെങ്കിൽ സഹപാഠി, അല്ലെങ്കിൽ കൂട്ടുകാരായി ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നിട്ട് കാണിച്ച പോക്രിത്തരം എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ പറയാൻ വാക്കുകളില്ല. എന്തായാലും ഈ കാണുന്ന വാഹനം തിരികെ എടുക്കാൻ എത്രയും പെട്ടെന്ന് ഈ വാഹനം വിറ്റ ആളുകൾ ഇദ്ദേഹത്തെ ബന്ധപ്പെടുക. വാഹനം തിരികെ എടുത്തില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ വരുന്നത് നിങ്ങളുടെ സ്ഥാപനമായ പത്തനംതിട്ടയിലെ ഹൈലൈൻ എന്ന ആ ഒരു കാറിന്റെ യൂസർ കാറിന്റെ ഷോറൂമിലായിരിക്കും. അതിന്റെ മുമ്പിൽ വന്നും ഞങ്ങൾ വാർത്ത ചെയ്യും. ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. കൃത്യമായും ബന്ധപ്പെട്ട പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് ഇടപെടുക തന്നെ ചെയ്യും. കാരണം ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പക്കാ ചീറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഞങ്ങളെ വിളിക്കാൻ കാരണം എന്തോ ഇത്
അപ്പം നിങ്ങളെ വിളിച്ചാലേ ഇത് കാര്യങ്ങൾ ഇച്ചിരി നല്ല രീതിയിൽ പോകുമെന്ന് നമുക്കറിയാം, അതുകൊണ്ടാണ് വിളിച്ചത്.
വിളിച്ചത് പരമാവധി ഇതങ്ങ് പരിഹരിക്കാൻ നോക്കി അല്ലേ?
ആ തീർച്ചയായിട്ടും പരമാവധി ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ അവരോട് ശ്രമിച്ചു. പക്ഷെ അതിന് അവർ അവരെപ്പോഴും പറയുമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, റെഡിയാക്കാം, ഒരാഴ്ച കഴിയട്ടെ, ഈ കാറിൻ്റെ ഫസ്റ്റ് ഓണർ ചിലപ്പം ചെയ്ത പണിയായിരിക്കും എന്ന് അവരാദ്യം പറഞ്ഞത്.
ആ വിളിച്ചിട്ട് വിളിക്കുമ്പോ എന്ത് പറയുന്നത് അവരെ വിളിച്ചിട്ട്? ആ ആ ആ
അവർ പറഞ്ഞ കസ്റ്റ് ഫസ്റ്റ് ഓണറിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഭയങ്കര മദ്യം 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 മദ്യമൊക്കെ അടിച്ച് പിന്നെ അയാൾക്ക് ബോധമില്ലാതെ കിടക്കുക. അതുകൊണ്ട് ഈ വൈഫ് പിന്നെ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിട്ടാണ് ഈ ക്യാഷ് തരുന്നത്. ഒന്ന് ആലോചിക്കണം, ഹോണ്ട സിറ്റി പോലൊരു വണ്ടി എടുത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു വീട്ടിലെ ഫാമിലി തൊഴിലുറപ്പിന് പോകാന്ന് പറഞ്ഞാൽ അത് എനിക്കറിയത്തില്ല അത് എങ്ങനെ എടുക്കണമെന്ന്. കാര്യം ഇത് എങ്ങനെയായാലും ഈ വണ്ടിയുടെ വില ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള വണ്ടിയാണ്. അപ്പോൾ അത് അവർ പറഞ്ഞ എക്സ്ക്യൂസ് എൻ്റെ അടുത്ത് നിരവധി തവണ, എന്നിട്ട് എൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടാണ് അവർക്ക് പിന്നെ സാമ്പത്തികം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, ഇതെനിക്ക് റണ്ണിങ് കണ്ടീഷൻ ആക്കി തരുമോ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ എനിക്ക് അവരുടെ അവൻ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. റണ്ണിങ് കണ്ടീഷൻ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പം അതിന് പോലും അവൻ വില്ലിങ് ആവുന്നില്ല. അതാ വിഷയം. എന്നിട്ട് പിന്നെ പറയാ ഈ ഒരു കാര്യം ചെയ്തതിൻ്റെ നാല് ഷോക്ക് ഓപ്സറിൻ്റെ ആ ബുഷ് നാലും മാറ്റി തന്ന് കംപ്രസറിൻ്റെ എ സിയുടെ ബെൽറ്റ് ഉണ്ട്, അതിനിപ്പോൾ ഞാൻ ഓണായി കാണിച്ചാൽ അതിന് സൗണ്ടാണ്, ആ അത് അത് മാറ്റിത്തരാണ്. പക്ഷേ ഇത്രയും കിലോമീറ്റർ ഓടിക്കുന്ന സാധനം എന്നിട്ടും അവർ വളരെ നിസ്സാരവൽക്കരിച്ചാണ് നമ്മളെ കാണുന്നത്. ഇത്രയും ഞാൻ കോംപ്രമൈസ് ചെയ്ത് അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് പോലും അവർ നമ്മുടെ അടുത്ത് പറയുന്നത് ഇതങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസവും തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയ വിഷയം.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ചതി എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ചതിയാണ്. കാരണം ആഗ്രഹിച്ച് ഇദ്ദേഹമെടുത്ത ഈ ഒരു വാഹനം അദ്ദേഹത്തിന് സമാധാനമായി റോഡിലേക്ക് ഇറക്കുവാൻ പറ്റാത്തൊരു സാഹചര്യം. ആ സാഹചര്യം ഉണ്ടാക്കിയത് പത്തനംതിട്ട ഹൈലൈൻ കാർസ് എന്ന ഷോറൂമിലെ അനിയൻ ബാബയും ചേട്ടൻ ബാബയുമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വാഹനം നിങ്ങൾ തിരികെ എടുക്കണം. നിങ്ങൾ കാണിച്ച കൃത്രിമം ഇനി പൊളിയാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഇപ്പം നമ്മൾ പറയുന്നത് ഇദ്ദേഹത്തിന്റെ അവസ്ഥയാണെങ്കിൽ ഈ വാർത്ത പുറത്ത് വരുമ്പോൾ പത്തനംതിട്ടക്കാരും കോന്നിക്കാരും പത്തനാപുരംകാരും റാന്നിക്കാരും എല്ലാരും ഒന്നടങ്കം വരും നിങ്ങളിൽ നിന്നും തട്ടിപ്പിനിരയായതിന്റെ കഥ പറയാൻ. അപ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങൾ അതിനൊന്നും നിൽക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇദ്ദേഹത്തിന് വേണ്ട. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
ഇത്രയേ ഉള്ളൂ സംഭവം. ഇവർ വണ്ടി തിരിച്ചെടുക്കുക, ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മുതലായ പേയ്മെന്റ് എനിക്ക് തിരിച്ചു തരുക. എനിക്ക് നഷ്ടപരിഹാരം പോലും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ എത്ര ചിലവാക്കിയോ അതെനിക്ക് തിരിച്ചു തരുക.
അങ്ങനെ തിരിച്ചു തന്നാലും നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളുണ്ട് അല്ലേ?
എന്നാലും എനിക്ക് നഷ്ടമില്ലയോ, എന്നാൽ അതെനിക്ക് ഞാൻ സഹിക്കാം. കാര്യം എനിക്കിത് ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പണികൾ ഇതിനകത്തുണ്ട് ഈ വണ്ടിക്ക്. ഹോണ്ടയാണ് ഓരോ സ്പെയർ പാർട്സിനും നല്ല വിലയുള്ള സാധനങ്ങളാണ്.
എനിക്കിനി അവർ വേറെ പകരം വണ്ടി തരാ തരികയും വേണ്ട. നമ്മൾ എവിടെങ്കിലും പോയി നമ്മൾ നല്ല രീതിയിൽ ഒരു വണ്ടി എടുത്തോളാം. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ നാടിനെ മറന്ന് മറ്റൊരു നാട്ടിൽ പോയതാണ് എനിക്ക് ഏറ്റവും വലിയ അബദ്ധമെന്ന് എനിക്ക് മനസ്സിലായി. ഇനി എന്തായാലും ഇനി അത് സംഭവിക്കത്തില്ല എനിക്ക് എൻ്റെ ഭാഗത്തു നിന്ന്.
പേര് ലിനീഷ് അല്ലേ?
ഇല്ല അതെ,
ലിനീഷ് കൊല്ലം ജില്ലക്കാരനാണ്, കൊട്ടാരക്കരക്കാരനാണ്. പക്ഷേ ലിനീഷിന്റെ കൂട്ടുകാർ പത്തനംതിട്ട ജില്ലക്കാരാണ്. ജില്ല മറന്ന അദ്ദേഹം അവിടെ ചെന്നത് കൂട്ടുകാർ ചതിക്കില്ലെന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ ചതിച്ച് അങ്ങ് പെട്ടിയിലാക്കി പറ്റിച്ചങ്ങ് വിട്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന് നീതി നൽകേണ്ടത് ബന്ധപ്പെട്ട പോലീസ് അധികാരികളാണ്. പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട് ചീറ്റിങ്ങിന് കേസെടുക്കുകയും, കേസെടുത്താൽ മോനെ അനിയൻ ബാബയോടും ചേട്ടൻ ബാബയോടും പറയുവാനുള്ളത്, കേസെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നടത്തിയ പല തട്ടിപ്പുകളും പുറത്തു വരും. അതുകൊണ്ട് ഈ വിഷയം, ഈ ലിനീഷിന്റെ വിഷയം ഒതുക്കി തീർക്കുക. ലിനീഷിന് ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഈ ദിവസം മാറ്റിവെച്ചത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നാളുകളായി അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. തേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള തേപ്പ് കിട്ടിയ ആരും ഈ ലോകത്ത് കാണില്ല. ഇതിനു മുമ്പ് ഇതുപോലെ പണി വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല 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 കാര്യം വണ്ടി ഫീൽഡ് വണ്ടി ഫീൽഡിൽ നമുക്ക് ആദ്യമായിട്ടാണ് പണി കിട്ടുന്നത്.
കിട്ടിയിട്ടില്ല. കിട്ടിയതൊരു മുട്ടൻ പണിയായി പോയി.
പക്ഷേ ഇത്ര ഒരു ലക്ഷത്തി ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററെങ്കിലും അവർ മറിച്ച് കാണും, അത് ഉറപ്പാണ്.
ആ
ഇത്രയും വലിയൊരു സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല വണ്ടി ഫീൽഡിൽ നിന്ന്, അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ്.
എന്തായാലും
പക്ഷേ ഈ വണ്ടി കണ്ടാൽ അങ്ങനെ കിലോമീറ്റർ ലെസ്സായ പിന്നെ ഇവർ മാറ്റിയ കിലോമീറ്റർ ആണെന്ന് പറയത്തില്ല. ഇതെന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാന്ന് തോന്നുന്നു.
എന്തായാലും വിദഗ്ധരായ, കൃത്രിമം കാട്ടാൻ മിടുക്കരായ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. യൂസ്ഡ് കാറിന്റെ ഷോറൂമുകളിൽ പോയി വാഹനമെടുക്കുമ്പോൾ തട്ടിപ്പിനിരയാകും, മറക്കരുത്. മാത്രമല്ല, നല്ല നല്ല യൂസ്ഡ് കാർ നടത്തുന്ന അല്ലെങ്കിൽ യൂസ്ഡ് കാറിന്റെ ഷോപ്പുകൾ നടത്തുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം അവർക്ക് കൂടി പേരുദോഷമാകുന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള തട്ടിപ്പ് വീരന്മാരായിട്ടുള്ള സ്ഥാപനക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വരും മണിക്കൂറിൽ ഇദ്ദേഹത്തിന്റെ വാഹനം നിങ്ങൾ തിരിച്ചെടുത്ത് ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ട തുക തിരികെ നൽകണം. മാത്രമല്ല, ഫിനാൻസ് ക്ലോസ് ചെയ്ത് ഇദ്ദേഹത്തെ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നും രക്ഷിക്കണം.
അല്ല, ഫിനാൻസ് അത് ക്ലോസ് ചെയ്ത് തരണം പേയ്മെന്റ്.
അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പത്തനംതിട്ടയിലിറങ്ങും. പത്തനംതിട്ട ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന വാർത്തകൾ ഇതുപോലെയാണ്. കാരണം ശത്രുക്കൾ വർദ്ധിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ. പക്ഷേ സാധാരണക്കാരന് നീതി കിട്ടുമെങ്കിൽ ശത്രുക്കൾ വർദ്ധിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾ ഇനിയും ഇനിയും ഉറക്കെ വിളിച്ചു പറയും, ഇദ്ദേഹത്തിന് നീതി കിട്ടിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ രണ്ട് ദിവസം നോക്കും. രണ്ട് ദിവസത്തിനകത്ത് ഈ കാറിന്റെ ഷോറൂമിലെ ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ച് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, പരിഹരിച്ചാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കും. പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ മാധ്യമ പ്രവർത്തകർ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റവുമില്ല. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഇത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് പത്തനംതിട്ടയിലെ ആ ഒരു ഹൈലൈൻ കാറിന്റെ ഹൈ ഹൈലൈൻ കാർ യൂസർ കാറിന്റെ ഷോറൂമിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആരെങ്കിലും ഇരയായവരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്താം.